ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
2023-ാം ആണ്ട് ഇപ്പോൾ യാത്ര പറയാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി കേവലം 2 ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. 2024 ജനുവരി 1 മുതൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. പുതുവർഷത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ഒട്ടേറെ അനേകം മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാമ്പത്തിക മാന്ദ്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ അടിമുടി മാറ്റിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ പ്രധാനമായും ഉണ്ടാകുന്ന സാമ്പത്തിക മാറ്റങ്ങൾ എല്ലാവരും മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. ഇത്തരത്തിൽ 2024 മുതൽ നടക്കുന്ന ചില സാമ്പത്തിക മാറ്റങ്ങളാണ് ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക ഈടാക്കുന്നതാണ്. അതായത് 2024 ജനുവരി 1 മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങുകയാണെങ്കിൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കുവാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള വായ്പകൾക്ക് ജൂണിനകം ഇത് ബാധകമാകും. ക്രെഡിറ്റ് കാർഡുകൾക്ക് എന്നാൽ ഇത് ബാധകമല്ല. തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പയുടെ പലിശ നിരക്കിനു മേലെയാണ് നിലവിൽ പിഴപ്പലിശ ചുമത്തുന്നത്. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോടതികളിൽ ഒട്ടേറെ കേസുകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇനി മുതൽ പലിശയ്ക്ക് മേൽ ചുമത്തുന്ന പിഴപ്പലിശയ്ക്ക് പകരം ന്യായമായ പിഴത്തുക മാത്രമേ ചുമത്താൻ സാധിക്കുകയുള്ളൂ. ഇതിന്മേൽ പലിശ ഈടാക്കുകയുമില്ല. ചുരുക്കത്തിൽ തിരിച്ചടവ് തുക പരിധി വിട്ട് പെരുകുകയില്ല എന്ന് അർത്ഥം. വായ്പകളുടെ പലിശയിലേക്ക് ഒരു തരത്തിലുള്ള ചാർജും ലയിപ്പിക്കുവാൻ സാധിക്കുകയുമില്ല. പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ തിരിച്ചടവോ വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണമെന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങൾ ഇനി മുതൽ പാലിച്ചിരിക്കണം. പലിശ നിരക്ക് കൂടുമ്പോൾ EMI ആണോ കാലാവധിയാണോ വർദ്ധിപ്പിക്കേണ്ടതെന്ന് വായ്പയെടുത്തവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പയെ സ്ഥിര പലിശയിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റുവാൻ സൗകര്യമുണ്ടാകുകയും ചെയ്യും. രണ്ടാമതായുള്ള അറിയിപ്പ് വാഹനവിലയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 2024 ജനുവരി 1 മുതൽ Maruti Suzuki, Tata Motors, Mahindra, Honda, Hyundai, Nissan, Volkswagen, Skoda, MG Motors, Audi, Mercedes Benz അടക്കം മിക്ക കമ്പനികളും അവരുടെ ചിലയിനം വാഹനങ്ങളുടെ വില കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റമുൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടിയാണ് വിലവർധനവയ്ക്ക് ഒരുങ്ങുന്നത്. മൂന്നാമതായുള്ളത് പോളിസിയുടെ വിവരങ്ങൾ ലളിതമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാറ്റമാണ്.
ഇൻഷുറൻസ് പോളിസി സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് ഇനി മുതൽ ലളിതമാക്കുകയും ചെയ്യും. ഇൻഷുറൻസ് കമ്പനികളാണ് കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് നൽകുന്നത്. പോളിസിയിൽ എന്തിനൊക്കെ കവറേജ് ലഭിക്കും, എന്തിനൊക്കെ ലഭിക്കില്ല, വെയിറ്റിംഗ് പീരീഡ്, ക്ലെയിം വ്യവസ്ഥകൾ അടക്കം വിശദീകരിക്കുന്ന രേഖയാണ് ഇത്. ഷീറ്റ് പ്രാദേശിക ഭാഷയിൽ ആവശ്യപ്പെട്ടാൽ ലഭ്യമാക്കാനുള്ള ചുമതലയും ഇൻഷുറൻസ് കമ്പനിക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തത് ഒരു ഓഹരിയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷനാണ്. ഓഹരി നിക്ഷേപകൻ മരിക്കുകയാണെങ്കിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുവാനുള്ള കേന്ദ്രീകൃത സംവിധാനം ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഓഹരികൾ നോമിനിക്ക് കൈമാറുന്ന പ്രക്രിയ കൂടുതൽ സുഗമമാക്കാനാണ് ഇങ്ങനെയൊരു നീക്കം. ജോയിൻ്റ് അക്കൗണ്ട് ഹോൾഡർ, നോമിനി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർക്ക് മരണം റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. മരണ സർട്ടിഫിക്കറ്റും മരിച്ച വ്യക്തിയുടെ പാൻ കാർഡും സമർപ്പിക്കണം. ഇതിൻ്റെ പരിശോധന കഴിഞ്ഞാലുടൻ അക്കൗണ്ടിലെ ഇടപാടുകൾ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. അടുത്ത ഒരു അറിയിപ്പ് ഫോണിൻ്റെ സിം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി മുതൽ മൊബൈൽ സിം എടുക്കുന്നതിനുള്ള പേപ്പർ അധിഷ്ഠിത തിരിച്ചറിയൽ പ്രക്രിയ ജനുവരി 1 മുതൽ ടെലികോം മന്ത്രാലയം അവസാനിപ്പിക്കുകയാണ്. ഫോം പൂരിപ്പിക്കുക, ഫോട്ടോ പതിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ഡിജിറ്റലായി വിവരങ്ങൾ തേടാവുന്നതാണ്. ചില കമ്പനികൾ ഇപ്പോൾ തന്നെ ഡിജിറ്റലായാണ് ഈ പ്രക്രിയകൾ പൂർത്തിയാക്കുന്നത്. അടുത്തത് UPI IDകളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ഉപയോഗിക്കാത്ത UPI IDകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയാണ്. ഒരു വർഷമായി പണമിടപാടുകൾ നടത്താത്ത UPI IDകളും നമ്പറുകളും ഉപയോഗിച്ച് ജനുവരി മുതൽ പണം സ്വീകരിക്കുവാൻ താൽക്കാലിക വിലക്ക് നേരിട്ടേക്കാം. ഇത്തരം UPI IDകളും നമ്പറുകളും മരവിപ്പിക്കാനാണ് നാഷണൽ പേയ്മെൻറ്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ്. ജനുവരി മുതൽ ഇക്കാരണത്താൽ പണം സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർ അതത് UPI ആപ്പിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടതായി വരും. അടുത്ത അറിയിപ്പ് ഡിമാറ്റ് അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് നോമിനിയുടെ അപ്ഡേഷനാണ്. ഓഹരി നിക്ഷേപത്തിനായുള്ള demat account ഉള്ളവർക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനിയെ ചേർക്കുവാനുള്ള സമയപരിധി ഓഹരി വിപണി നിയന്ത്രണ ഏജൻസി, അതായത് സെബി, 2024 ജൂൺ 30 വരെ നീട്ടിയിരിക്കുകയാണ്. ഡിസംബർ 31-ന് അവസാനിക്കാനിരുന്ന സമയപരിധിയാണ് നീട്ടിയത്. നോമിനിയില്ലാത്ത അക്കൗണ്ടുകൾ ജൂൺ 30-ന് ശേഷം മരവിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ demat അക്കൗണ്ടും അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടുകളും മറ്റും മരവിപ്പിക്കാതിരിക്കാനും അതിൻ്റെ പ്രവർത്തനം സുഗമമായി നടക്കുന്നതിനും ഇപ്പോൾ തന്നെ നോമിനിയെ ചേർക്കുക. കൂടാതെ 2024-ൽ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ വൻതോതിലുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചേക്കാം. ഇനി വരുന്ന വീഡിയോകളിൽ അതിൻ്റെ ഇൻഫർമേഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.